ഓൺലൈൻ മീഡിയകളിൽ വൈറലായി മാറുകയാണ് nila nambiarുടെ വാക്കുകൾ. ഇസ്ലാം മതത്തിൽ ജനിച്ച് ശരീരം മറച്ചു ജീവിച്ച യുവതിയാണ് ഇന്ന് എല്ലാം തുറന്നു കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായത്. കഴിഞ്ഞ ഏഴു മാസത്തിനുള്ളിലാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയത്. മലപ്പുറത്ത് ജനിച്ച മുസ്ലിം പെൺകുട്ടി മോഡലിംഗ് രംഗത്തെ തിരഞ്ഞെടുത്തപ്പോൾ സമുദായം പുറത്താക്കിയെന്നാണ് nila പറയുന്നത്. ഭർത്താവും രണ്ടു മക്കളുമുള്ള nila കഴിഞ്ഞ ദിവസമാണ് ഒരു ചാനലിന് അഭിമുഖം നൽകുകയും ആ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുകയും ചെയ്യുന്നത്. ന്യൂഡ് മോഡലിംഗിലൂടെയാണ് nila ശ്രദ്ധേയമാകുന്നത്. രശ്മി ആർ നായർക്ക് ശേഷം ഇതേ രീതിയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരാൾ താനാണ് എന്നവർ സ്വയം അവകാശപ്പെടുന്നു. പർദ്ദയിട്ട് മുഖം മറച്ച് മറ്റ് ശരീരഭാഗങ്ങൾ കാണിച്ചാണ് nila ഈ രംഗത്തേക്ക് കടന്നു വന്നത്. ആ സമയത്ത് തന്നെ ഇവർ ചർച്ചകളിൽ ഇടം നേടിയിരുന്നു. ജീവിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത് തുടരുന്നത് എന്നും അവർ വെളിപ്പെടുത്തുന്നു. ഭർത്താവിന്റെയും പതിനാല് വയസ്സുള്ള മൂത്ത മകന്റെ സമ്മതത്തോടെയാണ് ന്യൂഡ് ഫോട്ടോഷൂട്ടുകൾ ഇവർ ചെയ്യുന്നത്. ആൺ പെൺ വ്യത്യാസമില്ലാതെ ആരാധകർ ഇവർക്കുണ്ട് എന്ന് ഇവർ അവകാശപ്പെടുന്നു. ആദ്യകാലത്ത് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സിനിമയിലെ ചില മോശം അനുഭവങ്ങൾ തന്നെ ഈ വഴി തിരഞ്ഞെടുക്കുവാൻ പ്രേരിപ്പിച്ചതായി ഇവർ വെളിപ്പെടുത്തുന്നു. കുട്ടികൾക്കൊപ്പം പുറത്തു പോകുമ്പോൾ ആളെ അറിയാതിരിക്കുവാൻ മുഖം മാസ്ക് ഉപയോഗിച്ച് മറയ്ക്കുമെന്നും ഇവർ പറയുന്നു. തന്നെ സമുദായത്തിൽ നിന്ന് പുറത്താക്കിയ പല പകൽ മാന്യന്മാരും എറണാകുളത്ത് വരുമ്പോൾ ഫോൺ നമ്പർ തപ്പിയെടുത്ത് തന്നെ വിളിക്കാറുണ്ട്, മീറ്റപ്പിന് ക്ഷണിക്കാറുണ്ട് എന്നും nila വെളിപ്പെടുത്തി. ന്യൂഡ് വീഡിയോ ഫോട്ടോഗ്രഫി മാത്രമാണ് തന്റെ തൊഴിൽ. അത് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പണമടച്ച് എല്ലാവർക്കും കാണാമെന്നും അവർ പറയുന്നു. ഇത്രയും റീച്ച് തന്റെ വീഡിയോകൾക്കും ഫോട്ടോകൾക്കും ലഭിക്കുമെന്ന് താൻ പോലും വിചാരിച്ചില്ല എന്നും nila പറയുന്നു. കൂടെ കിടക്കാൻ തന്നെ കിട്ടില്ല എന്നും ശരീരം കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട് മുഖം കാണിച്ചുകൂടാ എന്നും അവർ ചോദിക്കുന്നു. ഇങ്ങനെ ഒരു പേര് സ്വീകരിക്കാൻ പ്രത്യേക കാരണം ഒന്നുമില്ല എന്നും താൻ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയല്ല എന്നും തനിക്ക് കൃത്യമായി ബോധ്യമുണ്ട് എന്നും അവർ അഭിമുഖത്തിൽ പറഞ്ഞു.